ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് എന്തിൻ്റെ കൂടാന്നുള്ളത്. നമ്മളെ മരം കൊത്തുന്ന കൂടാട്ടോ. നല്ല ഭംഗിയിൽ അവർ അവർ സ്വന്തം കൊക്കൊണ്ട് കൊത്തി ഉണ്ടാക്കിയ കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് നിൽക്കണത് നമ്മളെ പറമ്പിലുള്ള പനയുടെ ഒരു ഏകദേശം താഴ്ഭാഗത്തായിട്ട് വരും കേട്ടോ. നമ്മളെ കയ്യെത്താ ദൂരത്താണ്. അപ്പോൾ നമ്മളെ ഉപദ്രവമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ ഇവിടുന്ന് ഉപേക്ഷിച്ച് പോകാത്തത് കേട്ടോ. അപ്പോൾ എപ്പോഴേ അല്ലെങ്കിൽ കിളികളൊക്കെ ആണെങ്കിൽ നമ്മളെ ഉപദ്രവ മനുഷ്യന്മാരെ അടുത്ത് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അവർ ആ കൂട് വിട്ടിട്ട് വേറെ കൂട് വയ്ക്കും. അപ്പോൾ ഇതങ്ങനെ ചെയ്യണില്ല കേട്ടോ. പിന്നെ ഇതിൽ കുട്ടികളും ഇപ്പോൾ മുട്ടകളൊന്നുമില്ല. ആ ഇല്ലാത്ത സമയം നോക്കിയിട്ടൊന്ന് വീഡിയോ എടുത്താ കേട്ടോ. ഇപ്പോൾ കുട്ടികളുള്ള സമയത്താണെങ്കിൽ അവരത് ഉപദ്രവം ആവണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സമയത്ത് എടുക്കാഞ്ഞത് കേട്ടോ. പിന്നെ മരം കൊത്തികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉപദ്രവകാരികളായ കീടങ്ങളിൽ നിന്നും മരത്തെ സംരക്ഷിക്കുന്ന ഒരു ഡോക്ടറാണെന്ന് വരെ മരം കൊത്തികളെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ അവർക്കുള്ള ഭക്ഷണം ഈ മര അവർ ഏത് മരത്തിലാണ് കൂട് കൂടുണ്ടാക്കുന്നത് ആ മരത്തിൻ്റെ ഇടയിലുള്ള പ്രാണികൾ, പുഴുക്കൾ അതൊക്കെയാണ് കേട്ടോ അവർ ഭക്ഷണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.